ആദ്യം വിചാരിച്ച് ഈ കാര്യം നിങ്ങളോട് പറയണ്ടെന്ന് വിചാരിച്ച്, പിന്നെ പിന്നെ ഞാൻ ആലോചിച്ച് വിചാരിച്ച്, കാരണം ഒരു ഭർത്താവ് ഇങ്ങനെ ചെയ്തത് നമ്മൾ പുറത്ത് പറയാതിരിക്കുന്നത് വളരെ മോശം. കാരണം അങ്ങനെ ചെയ്യാൻ പാടുണ്ടെന്ന് അറിഞ്ഞു ഞാൻ എൻ്റെ ഭർത്താവിനോട് ഇന്ന് ഒരു സാധനം വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞായിരുന്നു. എന്നിട്ട് വൈകുന്നേരമായി ഞാൻ വീട്ടിലിരിക്കുന്ന സമയത്ത് വണ്ടിയിൽ വന്നു കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് എന്നോട് കൊണ്ടുവന്നൊന്നും പറഞ്ഞില്ല കേട്ടോ. ഞാൻ അറിഞ്ഞില്ല കൊണ്ടുവന്നിട്ടുണ്ട്. സാധാരണ നമ്മളോട് കൊണ്ടുവന്ന് പറയണ്ടേ, പറഞ്ഞുമില്ല. പറ പറ പിന്നെ ഞാൻ അടുക്കളയിലേക്ക് കുറച്ച് സമയം കഴിഞ്ഞിട്ട് വന്നപ്പോഴാണ് ഈ സാധനം കാണുന്നത്. ഞാനാകെ കൺഫ്യൂഷനായിപ്പോയി. കാരണം എന്താണ് ഞാൻ പറ അത് കൊണ്ടുവരാൻ പറഞ്ഞ സാധനം എന്താണ് കൊണ്ടുവന്നതെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞത് മുന്തിരിയായിരുന്നു കേട്ടോ. കണ്ടോ, ഇത് നെല്ലിക്ക വലിപ്പത്തിലുള്ള സാധനം. ഇത് നെല്ലിക്കയാണോ മുന്തിരിയാണോ എന്ന് എനിക്ക് ആകെ കൺഫ്യൂഷനായിട്ട് ഞാൻ മഞ്ഞപ്പൊടിയുടെ ഉപ്പിൻ്റെയും വെള്ളത്തിൽ ഇട്ട് വെച്ചു. അതിൻ്റെ വിഷാംശം പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ ഒരു ഭർത്താക്കന്മാർ ചെയ്യാവോ? ഇത് എത്രയുണ്ടറിയോ, ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിലുണ്ട്. ഞാൻ കാണിച്ചു തരാം. ആ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ട, ഇത്രയ്ക്കുള്ള മുന്തിരി ആരേലും കൊണ്ടുവരുമോ? ഞാൻ കണ്ടിട്ടില്ല. കണ്ടവർ സ്ക്രോൾ ചെയ്തോട്ടോ, കാണാത്തവരുടെ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഓക്കെ.